കുറേ ദിവസമായതുകൊണ്ടാണെന്ന് ആരും ഇല്ലല്ലോ.
ശിവ ശിവ ശങ്കര ശങ്കര ഹര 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 ഹര.
നീ അത് ഊരിയിട്ടൊന്ന് പാട്, എന്നാ നിനക്കറിയാം. ആരുമില്ലേ?
എന്ത്?
ഏ?
എന്താ പറഞ്ഞെ?
ഇയർഫോൺ മാറ്റിയിട്ട് നീ ഒന്ന് പാട്, അപ്പൊ നിനക്ക് കേൾക്കാമല്ലോ നിന്റെ സൗണ്ട്. വന്നവർക്കെല്ലാം സ്വാഗതം കേട്ടാ.
ശിവ ശിവ ശങ്കര. നോക്ക്. ശിവ ശിവ ശിവ.
ഓ, അത് ശരി. സൗണ്ട് ഇല്ലാണ്ട് എത്ര നേരം?
എന്ത്?
എന്തുണ്ട് വിശേഷം? സുഖം തന്നെയാ?
സുഖല്ല.
നിന്നോട് ഞാൻ ചോദിച്ചാ?
എന്തത്? ആ.
വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ.
ആ.
നീ കേട്ടോ, നീ കേട്ടോ. സുഖം മതിയാ. പെറ്റ്സ് വേൾഡ്, എന്തുണ്ടടാ വിശേഷം? ലൈക്ക് അടിക്കുക കേട്ടാ.
ശങ്കര ഹര ഹര അണ്ടര.
മഴയുണ്ടോ? മഴയില്ല കേട്ടോ, ഇപ്പൊ നല്ല വെയിലാണ്. പെട്ടെന്നായിരിക്കുമല്ലോ മഴ വരിക. സുഖം ചേച്ചി. അതെ, ഓക്കെ. ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ഫോൺ നിലത്തിടരുത്.
എന്തോന്ന്?
വന്നവർക്കെല്ലാം സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻസിലോട്ട് വരിക. ആരും കമൻസിലോട്ട് വരുന്നുമില്ല, ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. ആ.
ആരും മിണ്ടാത്ത സ്ഥിതിക്ക് എല്ലാവരും ഒന്ന് അത്തപ്പൂക്കളെല്ലാം കണ്ടിരിക്കുക കേട്ടോ. ഞാനിട്ടതാണ്, കാറ്റത്തെല്ലാം പറന്നുപോയി. ഇതിപ്പോ അങ്ങനെ വെക്കും. വന്നവർക്കെല്ലാം സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. ആരും ഒന്നും മിണ്ടാത്ത സ്ഥിതിക്ക് ബായ് കേട്ടോ. ഞാൻ പോകുന്നതാണ്. ഇത് നമ്മൾ ഇപ്പുറത്തിട്ട ഇതാണ് കേട്ടോ അത്തം.